നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. ഞാൻ ഐഎസ്എല്ലിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഇന്നാണ് നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് vs SC Goa. ഇരു ടീമുകളും ആദ്യപാദം കൊച്ചിയിൽ ഏറ്റുമുട്ടിയപ്പോൾ 1-0-ന് ഗോവയ്ക്കായിരുന്നു വിജയമുണ്ടായത്. ഈ ഒരു മത്സരം പറയുകയാണെങ്കിൽ ഗോവയുടെ തട്ടകത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. പറയുകയാണെങ്കിൽ എന്തായാലും ഗോവയുടെ തട്ടകത്തിൽ വെച്ചിട്ട് ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന് വിജയമുണ്ടായിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ് ഈ ഒരു മത്സരം കളിക്കില്ല എന്നുള്ള റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നോഹ സദൗയി എന്തായാലും ഈ ഒരു മത്സരം കളിക്കില്ല. അതേപോലെ തന്നെ ഓർമ്മിപ്പാമിനാണെങ്കിൽ യെല്ലോ കാർഡിന് സസ്പെൻഷനുമാണ്. താരങ്ങളൊന്നും ഇല്ലാതെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഗോവയ്ക്കെതിരെ ഏറ്റുമുട്ടുന്നത്. ഗോവ ആണെങ്കിൽ ISL point ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ടീം തന്നെയാണ്. ഗോവ ഏകദേശം ISL semi ഫൈനലിൽ ഉറപ്പിച്ച ഒരു ടീം തന്നെയാണ്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് കയറണമെങ്കിൽ ഇനി വരുന്ന എല്ലാ മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സിന് വിജയിച്ചാൽ മാത്രമേ ISL play ഓഫിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് കയറാൻ പറ്റൂ. എല്ലാ മത്സരങ്ങളും ജയിച്ചാലും അതേപോലെ തന്നെ മുമ്പിൽ നിൽക്കുന്ന പഞ്ചാബ്, അതേപോലെ തന്നെ ഒഡീഷ ടീമുകൾക്ക് പരാജയപ്പെടുകയും വേണം. നിങ്ങളുടെ ഒരു പ്രഡിക്ഷൻ അറിയിക്കുക, ഈ ഒരു മത്സരം ആര് ജയിക്കും തോക്കും എന്നൊക്കെ. എന്തായാലും എന്റെ ഒരു പ്രഡിക്ഷൻ 2-1 കേരള ബ്ലാസ്റ്റേഴ്സ് വിൻ തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് vs Goa മത്സരത്തിൽ ആര് വിജയിക്കുന്നൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നിങ്ങളേതായ നിങ്ങളൊരു കമൻറ്റ് എന്തായാലും താഴെ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക.